21 days manifestation practice day 20. അങ്ങനെ നമ്മൾ 20-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രാക്ടീസുകളെല്ലാം നിങ്ങൾ ചെയ്തെന്ന് വിശ്വസിക്കുന്നു. മൈൻഡ്ഫുൾനെസ്, ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത് മൈൻഡ്ഫുൾനെസ്സിലേക്കുള്ള യാത്രയാണ്. എൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ ജീവിതത്തെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ വിഷയങ്ങളിലൂടെയും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയി. ഇന്ന് നാം പഠിക്കുന്നത് ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മെ പുതിയൊരു തലത്തിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോസസ്സിനെ കുറിച്ചാണ്. എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ മൈൻഡ്ഫുൾനെസ് എന്ന വാക്ക് കേട്ടിട്ടുണ്ടാകും. എന്താണ് മൈൻഡ്ഫുൾനെസ് അഥവാ ശ്രദ്ധാപൂർണത? ശ്രീബുദ്ധൻ ശ്രദ്ധാപൂർണതയ്ക്ക് കൊടുത്ത വിശദീകരണമാണിത്. പോകുമ്പോൾ സന്യസിക്കറിയാം അയാൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്, നിൽക്കുമ്പോൾ അയാൾക്കറിയാം താൻ നിൽക്കുകയാണെന്ന്, ഇരിക്കുമ്പോൾ കിടക്കുമ്പോൾ ഒക്കെ അദ്ദേഹത്തിനറിയാം പൂർണ്ണബോധത്തോടെയാണ് അയാൾ അത് ചെയ്യുന്നത് എന്ന്. മൈൻഡ്ഫുൾനെസ് എന്താണെന്നതിന് ഇതിലും ലളിതമായ ഒരു ഉത്തരമില്ല. എന്നാൽ പലരും ഈ വാക്കിൻ്റെ അർത്ഥം ശരിയായ തലത്തിൽ മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മൈൻഡ്ഫുൾനെസ് എന്ന വാക്ക് തന്നെ അത് എന്താണെന്ന് പറയുന്നുണ്ട്. മൈൻഡ് എന്നാൽ ശ്രദ്ധ, ഫുൾനെസ് എന്നാൽ പൂർണ്ണമായി ശ്രദ്ധിക്കുക. അതായത് നാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ പൂർണ്ണമായി ശ്രദ്ധിക്കുക എന്നതാണ് മൈൻഡ്ഫുൾനെസ് കൊണ്ട് അർത്ഥമാക്കുന്നത്. മറ്റൊരു ചിന്തകളുമില്ലാതെ ചെയ്യുന്ന കാര്യത്തിൽ മാത്രം നാം ശ്രദ്ധിക്കുന്നു. മുൻവിധികളൊന്നുമില്ലാതെ തുറന്ന മനസ്സോടെ വർത്തമാനകാലത്തെ ഈ നിമിഷത്തിൽ ശ്രദ്ധിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു തിരിച്ചറിവാണിത്. ഇതൊരു ജീവിത രീതിയാണ്. നമ്മുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും സന്തോഷവും നിറയ്ക്കുന്ന മൈൻഡ്ഫുൾനെസ്സിലേക്കുള്ള നമ്മുടെ യാത്രയ്ക്ക് ഇന്നത്തെ ദിവസം നമുക്ക് തുടക്കമിടാം. മൈൻഡ്ഫുൾനെസ്സിൻ്റെ 3 ഘട്ടങ്ങൾ അവ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? 1, ശരീരത്തെക്കുറിച്ച് ബോധവാനാകുക. 2, മനസ്സിനെക്കുറിച്ച് ബോധവാനാകുക. 3, നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് ബോധവാനാകുക. ഇനി മൈൻഡ്ഫുൾനെസ് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്? വിവിധ ചിന്തകളിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുക എന്നത് മനുഷ്യ മനസ്സിൻ്റെ വളരെ സാധാരണമായിട്ടുള്ള ഒരു സ്വഭാവമാണല്ലേ? അതൊരു പ്രശ്നമായി നാം കാണേണ്ടതില്ല. എന്നാൽ ചിന്തകളിൽ അലഞ്ഞു തിരിയുന്ന മനസ്സിനെ ഇടയ്ക്കിടെ നാം ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതാണ് മൈൻഡ്ഫുൾനെസ്സിലേക്കുള്ള ആദ്യത്തെ പടി. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും വേഗത്തിൽ ചെയ്യാനാണ് നാം ആഗ്രഹിക്കുക. അത് നല്ലത് തന്നെയാണ്. എന്നാൽ നാം ആഗ്രഹിക്കുന്ന സമയത്ത് അതിനൊരു ബ്രേക്ക് ചവിട്ടണം. അതായത് നാം വാഹനം ഓടിച്ചു വരുമ്പോൾ എതിർ ദിശയിൽ ഒരു വാഹനം അതിവേഗത്തിൽ നമുക്ക് നേരെ വരുന്നത് കാണുമ്പോൾ നമ്മെ സുരക്ഷിതമാക്കാൻ നാം ബ്രേക്ക് ചവിട്ടും. ജീവിതത്തിൻ്റെ ഈ ബ്രേക്കാണ് മൈൻഡ്ഫുൾനെസ്. മൈൻഡ്ഫുൾനെസ്സിന് 9 സവിശേഷതകളാണ് ഉള്ളത്. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ സവിശേഷതകളും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകും. നമ്മുടെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കുന്ന ആ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
1, ക്ഷമ. ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെ പൂർണ്ണതയിൽ എത്താനാകില്ല. കൊക്കൂണിൽ നിന്ന് മനോഹരമായ ഒരു ചിത്രശലഭം രൂപപ്പെടുന്നത് പോലെ ഇത് സമയമെടുത്ത് ചെയ്താൽ മാത്രമാണ് പൂർണ്ണതയിലേക്ക് എത്താൻ കഴിയൂ. അതിനുള്ള ക്ഷമ നമുക്കുണ്ടായിരിക്കണം. 2, തുടക്കക്കാരൻ്റെ ഒരു മനസ്സ്. അതായത് മൈൻഡ്ഫുൾനെസ്സിൻ്റെ, അതായത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്, നിങ്ങൾ 10-15 വർഷമായി മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ 16-ാമത്തെ വർഷവും ഒരു തുടക്കക്കാരനെ പോലെ അത് പ്രാക്ടീസ് ചെയ്യണമെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എങ്കിൽ മാത്രമാണ് ഇത് ആസ്വദിച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഉദാഹരണത്തിന് 2-ഓ 3-ഓ മാസം മെഡിറ്റേഷൻ ചെയ്താൽ അതിൽ ഞാൻ വിദഗ്ധനായി എന്നാണ് പലരുടെയും ധാരണ. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇത്തരം ചിന്തകൾ വരാൻ പാടില്ല. ആസ്വദിച്ചുകൊണ്ട് ഒരു തുടക്കക്കാരൻ്റെ മനസ്സോടെ പ്രാക്ടീസ് ചെയ്യുക. 3, വിശ്വാസം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും വിശ്വാസത്തോടെ ചെയ്യുക. മറ്റുള്ളവരുടെ പ്രവൃത്തിയിലും വിശ്വാസം ഉണ്ടായിരിക്കുക. 4, വിട്ടുകളയുക. ഒഴിവാക്കേണ്ട കാര്യങ്ങൾ വിട്ടുകളയുക തന്നെ വേണം. ചില സാഹചര്യങ്ങളിലോ സംഭവങ്ങളിലോ വാക്കുകളിലോ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റിക്കളയണം. ഇത്തരത്തിൽ നമ്മെ മോശമായി ബാധിക്കുന്ന ചിന്തകളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള പ്രാക്ടീസ് കൂടിയാണ് എന്ത്? മൈൻഡ്ഫുൾനെസ്. 5, കൗതുകം നിറഞ്ഞ മനസ്സ്. തുറന്ന മനസ്സോടെ കാര്യങ്ങളെ കാണുക. ഒരു കുട്ടി ആദ്യമായി ഒരു ആനയെ കാണുമ്പോൾ എത്ര കൗതുകത്തോടെയാണ് നോക്കുക, അതുപോലെയാണ് മൈൻഡ്ഫുൾനെസ്സിനെ സമീപിക്കേണ്ടത്. 6, മുൻവിധികളില്ലാതിരിക്കുക. ഒരു കാര്യത്തെയും നല്ലതെന്നോ ചീത്തയെന്നോ ഉള്ള പേര് കൊടുക്കാതെ മുൻവിധികളില്ലാതെ അതിനെ സമീപിക്കുക. അതിൻ്റെ ഗുണങ്ങൾ മാത്രം കണ്ട് മുന്നോട്ട് പോകുക. ഇത് എളുപ്പവുമല്ല, എന്നാൽ പ്രയാസവുമില്ല. എന്ത് കാര്യത്തിലും ഇത് പ്രാക്ടീസ് ചെയ്യാൻ കൂടെ കൂടെ ഓർക്കുക. മുൻവിധികളില്ലാതാകുമ്പോൾ ജീവിതത്തിൽ സമാധാനം വന്ന് നിറയുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാനാകും. 7, പതിയെ തുടങ്ങുക. മൈൻഡ്ഫുൾനെസ്സിലേക്ക് എത്താനായി അമിതമായ പരിശ്രമം ആവശ്യമില്ല. 10ഓ 15ഓ മിനിറ്റ് മാത്രം ചെയ്താൽ മതി. തുടക്കത്തിൽ തന്നെ ഒരു മണിക്കൂറൊന്നും പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമില്ല. ആദ്യം ചെറിയ ഭാരം എടുത്ത് പിന്നീട് ഭാരം കൂട്ടി ഒരു വെയ്റ്റ് ലിഫ്റ്റർ പ്രാക്ടീസ് ചെയ്യുന്നത് പോലെ ചെയ്യുക. ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങിയാൽ മാത്രമേ ഉദ്ദേശിച്ച രീതിയിലേക്ക് നമുക്ക് എത്താൻ കഴിയുകയുള്ളൂ. 8, അംഗീകരിക്കൽ. നമ്മുടെ മനസ്സ് ചിന്തകൾ കൊണ്ട് പലപ്പോഴും അലഞ്ഞു തിരിയും, അല്ലേ? അംഗീകരിക്കലാണ് ആദ്യം വേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. 9, ഗ്രാറ്റിറ്റ്യൂഡ്. എപ്പോഴും എന്ത് ചെയ്യുന്ന സമയത്തും നമ്മളോട് തന്നെയും മറ്റുള്ളവരോടും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായി മാറുക. നിങ്ങൾക്ക് നന്ദി തോന്നുന്ന കാര്യങ്ങൾ എഴുതി വയ്ക്കുക.
എപ്പോഴും നമ്മുടെ കൂടെയുള്ളൊരു ശീലമായി ഗ്രാറ്റിറ്റ്യൂഡിനെ മാറ്റുക. ഈ Mindfullness പ്രാക്ടീസ് ചെയ്യുന്നതോടെ ഈ 9 സവിശേഷതകൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറും. ഇനി മൈൻഡ്ഫുൾനെസ്സിന് എന്താണ് ചെയ്യേണ്ടത്? ഇത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രദ്ധയോ ഏകാഗ്രതയോ വേണ്ടത്? ശ്രദ്ധയാണ് ഇവിടെ വേണ്ടത്. ഏകാഗ്രതയ്ക്ക് വേണ്ടി ശ്രമിക്കേണ്ടതില്ല. നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത്, അതിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബലം പിടിച്ച് ഫോക്കസ് ചെയ്യേണ്ട. ഉദാഹരണത്തിന് നമ്മുടെ വലതു കൈ ഒന്ന് മുകളിലേക്ക് ഉയർത്തുക. അതിൽ ശ്രദ്ധിക്കുമ്പോൾ തന്നെ മൈൻഡ്ഫുൾനെസ് പ്രോസസ്സ് നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങളുടെ കാലൊന്ന് ഫീൽ ചെയ്യുക. കണ്ണട വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മുഖത്തും ഇരു ചെവികളിലുമായി അത് ഫീൽ ചെയ്യുക. കണ്ണടച്ച് ചുറ്റുപാടും നടക്കുന്ന ശബ്ദങ്ങളൊന്ന് ശ്രദ്ധിക്കുക. യോഗ, മെഡിറ്റേഷൻ എന്നിവയെല്ലാം ഇതിലേക്ക് എത്താനുള്ള ടൂൾ മാത്രമാണ്. വീണ്ടും ആവർത്തിക്കുകയാണ്, നമ്മുടെ മനസ്സ് പലവിധ ചിന്തകളാൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവരുന്നൊരു പ്രോസസ്സാണ് ഈ മൈൻഡ്ഫുൾനെസ്. നാം ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഇത് ലളിതമായി പ്രാക്ടീസ് ചെയ്യാവുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ പ്രിയ സുഹൃത്ത് ഇത് പ്രാക്ടീസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മൈൻഡ്ഫുൾനെസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.